ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളെ തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ഏപ്രിൽ 25 വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത് ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Thudarum. ഒട്ടനവധി റെക്കോർഡുകൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമ മൂന്നാമത്തെ ചൊവ്വാഴ്ച കൂടിയായ 19-ാം ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രത്തിന്റെ 16-ാമത്തെ ദിവസം കൂടിയായ മൂന്നാമത്തെ ശനിയാഴ്ചയായിരുന്നു ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഇന്റർസ്റ്റേറ്റ് വിജയം സ്വന്തമാക്കിയിരുന്നത്. 16 ദിവസം കൊണ്ട് 90 കോടി 5 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 17-ാം ദിവസമായ ഞായറാഴ്ച കളക്ട് ചെയ്തത് 5 കോടിയോളം രൂപയായിരുന്നു. അതേസമയം 18-ാം ദിവസവും മൂന്നാമത്തെ തിങ്കളാഴ്ചയും കൂടിയായി ഇന്നലെ ഈ സിനിമ 2 കോടി 70 ലക്ഷം രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. ടോട്ടൽ 18 ദിവസം കൊണ്ട് 97 കോടി 70 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. 19-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 2.5 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇതോടെ കേരള ബോക്സ് ഓഫീസിൽ ചരിത്ര നേട്ടം, അതായത് ആദ്യമായി ഒരു മലയാള സിനിമ കേരളത്തിൽ 100 മേനി വിജയം കൊയ്ത് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ Thudarum എന്ന Mohanlal ചിത്രം 100 കോടി നേടിയിരിക്കുന്നു എന്ന വിവരം പങ്കുവച്ചുകൊണ്ട് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ രജപുത്ര ഫിലിംസ്, വിതരണക്കാരായ ആശീർവാദ് ഫിലിംസ് എന്നിവർ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോസ്റ്റർ പങ്കുവച്ചിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ആദ്യ 17 ദിവസം കൊണ്ട് 202 കോടി കളക്ട് ചെയ്ത ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ചയോടെ 206 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ 19 ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായി 209 210 കോടി റേഞ്ചിലാണ് Thudarum എന്ന മലയാള സിനിമ എത്തി നിൽക്കുന്നത്. Dileep നായകനായി ഷാരീസ് മുഹമ്മദിന്റെ തിരക്കഥയിൽ നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത് ഈ മെയ് 9 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Prince & Family. Dileep ഇന്റെ 150-ാമത്തെ ചിത്രം കൂടിയായ ഈ സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ള, ജോസുകുട്ടി ജേക്കബ്, ഉർവശി എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രം ഞായറാഴ്ച വരെയുള്ള ആദ്യ 3 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 3 കോടി 40 ലക്ഷം രൂപയും GCC overseas കളക്ഷനായി 2 കോടി രൂപയുമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തത് 5 കോടി 40 ലക്ഷം രൂപയായിരുന്നു. അതേസമയം വർക്കിംഗ് ദിനവും നാലാമത്തെ ദിവസം കൂടിയായി ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ കേരളത്തിൽ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിൽ ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 90 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 4 കോടി 30 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലേക്ക് വന്നാൽ ഇന്നലെ തിങ്കളാഴ്ച ദിവസത്തെ അപേക്ഷിച്ച് കളക്ഷൻ കൂടുന്ന കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 5 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 5 കോടി 30 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ 5 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 8 കോടിക്ക് മുകളിലുമാണ്. Asifali നായകനായി തമർ കെ വി തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 8 വ്യാഴാഴ്ച തിരഞ്ഞെടുത്ത് പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Sarkeet. ദിവ്യപ്രഭ, ബാലതാരം ഓർഹാൻ, ദീപക് പറമ്പോൾ, സ്വാതിദാസ് പ്രഭു, അലക്സാണ്ടർ പ്രശാന്ത് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് 1 കോടി 30 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത്. അഞ്ചാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 16 ലക്ഷം രൂപ മാത്രമാണ്. അങ്ങനെ ആദ്യ 5 ദിവസം കൊണ്ട് 1 കോടി 46 ലക്ഷം സ്വന്തമാക്കിയ സിനിമയുടെ ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 15 ലക്ഷം റേഞ്ചിലുമാണ്. അങ്ങനെ 6 ദിവസം കൊണ്ട് 1 കോടി 60 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായ വ്യക്തമായ വിവരം ലഭ്യമായിട്ടില്ലെങ്കിലും 2.5-3 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ചിത്രം നേടിയെടുത്ത പോസിറ്റീവ് അഭിപ്രായത്തിനനുസരിച്ചുള്ള കളക്ഷനല്ല സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നവാഗതനായ മനു സ്വരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ 8-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Padakkalam. Suraj venjaramood, ഷറബുദ്ദീൻ, നിരഞ്ജന അനൂപ്, സന്ദീപ് പ്രദീപ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 2 കോടി 10 ലക്ഷം രൂപയായിരുന്നു.
അഞ്ചാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 48 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ 5 ദിവസം കൊണ്ട് ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 2 കോടി 58 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 45 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 6 ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 3 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ cinema world wide box office കളക്ഷനായി 5 കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Alappuzha Jimkhana. ഖാലിദ് റഹ്മാൻ നിർമ്മിച്ച് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ നസ്ലേനാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്നത്. ചിത്രം 33-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 2 ലക്ഷം രൂപയാണ്. ഈ സിനിമ 33 ദിവസം കൊണ്ട് 38 കോടി 41 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. 8 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ cinema world wide box office കളക്ഷനായി 70 കോടി 75 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.